Hello everyone, welcome or welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ ഇല്ലേ, അതായത് എൻ്റെ ബ്രദർ പോകുന്നതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളിന്ന് എയർപോർട്ടിലേക്ക് കൊണ്ടുവിടുന്നൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. നമുക്ക് ഫ്ലൈറ്റ് രാവിലെ എട്ട് മണിക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടുന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതെൻ്റെ കസിൻ ഉണ്ടല്ലോ, അവന് റീല് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുരങ്ങനാണെങ്കിൽ പഴമൊക്കെ എടുത്തുകൊണ്ട് വന്ന് റീല് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും കുറച്ച് നേരം നോക്കി. പക്ഷേ എനിക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോണിലേക്ക് കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കുമ്പം വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി തോന്നും. അതുപോലെ തന്നെ തല കറങ്ങുന്ന പോലെ തലവേദനയൊക്കെ എടുക്കും. അതുകൊണ്ട് ഞാനങ്ങനെ ഫോൺ യൂസ് ചെയ്തില്ല. പിന്നെ ഈ പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മിക്കവാറും എയർപോർട്ടിൽ പോകുമ്പം എറണാകുളത്തെ എയർപോർട്ടിലേക്കായിരിക്കും പോകുന്നത്. ഈ തിരുവനന്തപുരം എയർപോർട്ടിൽ ഒന്നോ രണ്ടോ വട്ടമേ ഞാൻ പോയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കായിരുന്നു പെട്ടെന്ന് ലുലു മോൾ കണ്ടത്. ഞാനിങ്ങനെ ഇതൊന്നും കണ്ടില്ല, കാരണം ഓപ്പോസിറ്റ് സൈഡിൽ ഞാൻ ഈ രണ്ട് പേരുടെ നടുക്കായിട്ടായിരുന്നു ഏറ്റവും ബാക്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ എൻ്റെ കസിൻ വിളിച്ചിട്ട് കാണിക്കണത് ലുലു മോൾ ലുലു മോൾ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ദിവസം ഒരുപാട് വട്ടം ലുലു മോളിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വട്ടം, ഒരു നാലഞ്ച് വട്ടമെങ്കിലും പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ഞാൻ ഈ വ്ളോഗിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മളിതേ ലുലു മോൾ കണ്ടു. അപ്പം ഒത്തിരി ഇങ്ങനെ നീളത്തിൽ കിടക്കുകയാണ് ലുലു മോള്. നമ്മുടെ എറണാകുളം ലുലു മോളിനേക്കാളും കൂടുതൽ വലുതാണല്ലോ ഈ തിരുവനന്തപുരത്തുള്ള ലുലു മോളെന്ന് പറയുന്നത്. അപ്പം ഞങ്ങളതൊക്കെ കണ്ടിങ്ങനെ ഇങ്ങനെ പറയായിരുന്നു ഞാൻ ഓഫറൊക്കെ ഉള്ള കാര്യമൊക്കെ. പിന്നെ നമ്മൾ ഫസ്റ്റിന് റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. ഇത് നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വീടാണ്. ഈ വീട് റെസ്റ്റോറൻ്റാക്കി മാറ്റിയേക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഹോട്ടലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹോട്ടൽ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നാണ് അറിഞ്ഞത് ഒരു വീട് ഹോട്ടലാക്കി മാറ്റിയതാണെന്ന്. ഞാൻ വിചാരിച്ചൊരു വീടിൻ്റെ മോഡലിലൊക്കെ ഇങ്ങനെ പണിഞ്ഞ് വെച്ചേക്കത്തില്ലേ അങ്ങനെയാണെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ബാത്റൂമിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് വാഷ് ബേസിൻ, പിന്നെ ഇങ്ങനെ കുറേ റൂംസ് ആയിട്ടാണ് അവർ മാറ്റിയിരിക്കുന്നത്. ഓരോരോ റൂംസായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ചെയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കാണ്. കാണാൻ തന്നെ ഒരു നീറ്റ് ലുക്കുണ്ട്. നമ്മൾ വെളിയിൽ നിന്ന് കാണുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉൾഭാഗമെന്ന് നമുക്കറിയില്ല. പിന്നെ കയറി കഴിയുമ്പോഴാണ് ഇത്രയും നല്ല ഭംഗിയുണ്ടെന്ന് അറിയുന്നത്.
ആരാ? നീ ഏതാ? നീ എന്തോ ഈ വീട്ടിനകത്ത് കാര്യം? ഏ, നിനക്കെന്ത് ഈ വീട്ടിനകത്ത് കാര്യം?
അപ്പം ഞങ്ങളെപ്പോൾ കസിൻസ് എപ്പോൾ കണ്ടാലും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടേയിരിക്കും. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ്, ഞാൻ പാലപ്പമായിരുന്നു ഓർഡർ ചെയ്തത്, പാലപ്പവും മുട്ടക്കറിയും. പിന്നെ അവന്മാരൊക്കെ ഇടിയപ്പവും പിന്നെ ഗ്രീൻ പീസ് കറിയായിരുന്നു ഓർഡർ ചെയ്തത്. അമ്മ പുട്ടും പപ്പടവും ഒക്കെയാണ് ഓർഡർ ചെയ്തത്. അമ്മക്ക് നല്ല പനി ഉണ്ടായതുകൊണ്ട് കഴിച്ചില്ല. നല്ല പുട്ടൊക്കെയാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബിസ്മില്ല എന്ന് പറഞ്ഞൊരു ഫാമിലി റെസ്റ്റോറൻറ്റിലായിരുന്നു കേട്ടോ കയറിയത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ദേ ഭീമാപ്പള്ളിയിലേക്കും വലിയതുറയിലേക്ക് പോകാനുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം ഫുഡ് കഴിച്ചിട്ട് അവിടെ അപ്പം എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടും കൂടെ വരാനുണ്ടായിരുന്നു. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതും എൻ്റെ ഒരു കസിനാണ്. ഈ കസിൻ നല്ലതായിട്ട് ഫോട്ടോസൊക്കെ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ നന്നായിട്ട് വരയ്ക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ദേ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഞാൻ ഇങ്ങനെ ഓരോരുത്തരെ വെറുപ്പിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക, ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഈ ആംഗിളിൽ നല്ല രസമുണ്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. ഞാൻ അതിങ്ങനെ അവൻ്റെ അടുത്ത് പറയുമായിരുന്നു. പിന്നെ ദേണ്ട ഇവിടെ അത്തായും പിന്നെ എൻ്റെ കസിനും ഒക്കെ ആയിട്ട് എന്തൊക്കെയോ ചർച്ചകളാണ് എങ്ങോട്ട് പോകണം എന്നുള്ളത്. കാരണം അപ്പോഴത്തേനും ഫ്ലൈറ്റ് ഡിലേ ആയി. അപ്പോൾ നമ്മളിങ്ങനെ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം. അവന്മാർക്ക് എല്ലാവർക്കും കോവളം ബീച്ചിൽ പോകാനായിരുന്നു ആഗ്രഹം. പക്ഷേ കോവളം ബീച്ചിൽ ഈ നട്ടുച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ വെയിലല്ലാതെ വേറൊന്നും ഇല്ലല്ലോ. അങ്ങനെ പിന്നെ ബീമാപള്ളി പോകാൻ തീരുമാനിച്ച് നമ്മൾ ഭീമാപ്പള്ളിയിലേക്ക് പോയി. ബീമാപള്ളി പോകണം എന്ന് അവർക്കൊന്നും അത്ര താല്പര്യം ഉണ്ടായിട്ടല്ല. പിന്നെ നമ്മൾ വിചാരിച്ച് എന്തായാലും അവിടെ ആകുമ്പം കുറച്ചെങ്കിലും ഒന്ന് കയറി ഇരിക്കുകയെങ്കിലും ചെയ്യാമല്ലോ, മറ്റേത് നമ്മൾ ആ വെയിലത്ത് പോയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ ബീമാപള്ളി പോകാമെന്ന് വെച്ച് തീരുമാനിച്ചിട്ടാണ് അവിടെ പോയത്. പിന്നെ കുറേ നാളായി ഇപ്പോൾ ഭീമാപ്പള്ളിയിലൊക്കെ പോയിട്ട്. നേരത്തെയൊക്കെ എൻ്റെ ബ്രദറ് സിസ്റ്റർ അതുപോലെ വല്യത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മളവിടെ പോകാറുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയാണ് ഫസ്റ്റ് ഇവിടെ വന്നിട്ടുള്ളത് തന്നെ. അപ്പോൾ എൻ്റെ കുഞ്ഞിലെ തന്നെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ എന്തായാലും വന്നതല്ലേ ഒന്ന് നടന്ന് കയറി കണ്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് നടന്നു പോയപ്പം അവിടെ കടകളൊക്കെ കുറവായിരുന്നു കേട്ടോ. കാരണം ഈ ഉച്ച സമയം ആണെന്ന് തോന്നുന്നു, ഷോപ്പൊന്നും അങ്ങനെ ഓപ്പൺ അല്ലായിരുന്നു. ഒന്ന് രണ്ട് ഷോപ്പുണ്ട്. എനിക്ക് ഈ ഒരു പിങ്ക് കളറ് ആ ഒരു പില്ലോ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ ഈ ഒരു കടയൊക്കെ ശരിക്കും പറഞ്ഞാൽ നൊസ്റ്റു അല്ലേ, കാരണം ഓരോ ഉത്സവപ്പറമ്പിലും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ളിടത്തല്ലേ ഈ കട ഇങ്ങനെ കാണാറുള്ളൂ. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഒത്തിരി ടോയ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് അണ്ണനോട് പറഞ്ഞൊരു ചീപ്പ് വാങ്ങിക്കാം, കാരണം ഇങ്ങനത്തെ ചീപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്നൊരു ചീപ്പ് വാങ്ങി. പിന്നെ നമ്മൾ ഈ പള്ളിയുടെ ഫുള്ളും ഞാനും എൻ്റെ കസിൻസ് എല്ലാവരും കൂടി ഇങ്ങനെ അവിടെ ഫുള്ളിങ്ങനെ വലം വെക്കുമായിരുന്നു. എന്തിനാണെന്നറിയില്ല, വെറുതെ ഒരു രസം ഇങ്ങനെ നമ്മളവിടെ എല്ലാം ഇങ്ങനെ വായി നോക്കി നടക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ വല്യത്ത ഫസ്റ്റിനെ പോയി പള്ളിയിൽ കയറി, അത്തായും വല്യത്തായൊക്കെ കയറി. ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇതൊക്കെ കണ്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. കാരണം കുറേ നാളായില്ലേ ഇവിടെ വന്നിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കാണാൻ അപ്പോൾ അവിടെ പോയപ്പോഴാണ് അറിയുന്നത് ഈ എന്തെങ്കിലും അസുഖമുള്ളവരൊക്കെ അവിടെ വന്ന് താമസിക്കുന്നുണ്ട്, അവർ അസുഖം മാറ്റാനൊക്കെ. അപ്പം ഞാനത് ഞാനും അത് ഇപ്പോഴാണ് അറിയുന്നത്, എൻ്റെ കസിൻ അത് ഇപ്പോഴാണ് അറിയുന്നത്. അന്നേരം ദേ ഈ വൈറ്റ് ഷർട്ടിട്ട കസിനില്ലേ, അവൻ അവൻ ഇതിങ്ങനെ കാണണം, അതിനെക്കുറിച്ച് അറിയണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ എന്നെ വിളിച്ച് അവിടെ മൊത്തം നടന്ന് അത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങളങ്ങനെ ആരെയും കണ്ടില്ല. അവനിങ്ങനെ അങ്ങനെയുള്ളവരെ കാണണം കാണണം എന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു. പിന്നെ ഞാൻ ദേണ്ടെ എൻ്റെ ബ്രദർ വന്നപ്പോൾ ഞാൻ ആ വെയിലത്തോട്ട് നിൽക്കി ഞാൻ ഫോട്ടോ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞ് പിടിച്ച് നിർത്തി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്നാൽ പള്ളിയിൽ കയറിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവരെല്ലാം പള്ളിയിൽ കയറാൻ പോവാണ്. അപ്പോൾ അവന് പള്ളിയിൽ കയറണ്ട, അവന് എൻ്റെ കസിനില്ലേ, അവന് പള്ളിയിൽ കയറണ്ട, ഇങ്ങനെ ഇവരെ കാണണം, അങ്ങനെ വയ്യാത്തവരുണ്ടല്ലോ അവരെ കാണണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് അവിടെ ഫുള്ള് നടത്തിച്ചു. പക്ഷെ ഞങ്ങളാരെയും കണ്ടില്ല. പിന്നെ കുറേ വീടൊക്കെ കണ്ടു. അവിടെ എനിക്കൊന്ന് റെൻറ്റിന് താമസിക്കുന്നവരായിരിക്കും, ഇങ്ങനെ വന്ന് നിന്നൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞ് പോകുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവരായിരിക്കാം. അതൊക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്തേക്കുമായിരുന്നു, അതുകൊണ്ട് നമുക്കൊന്നും കാണാനും പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഷോപ്പും പൊതുവേ ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളായിരുന്നു. അവിടെ ഇല്ല ഡ്യൂപ്ലിക്കേറ്റ് സ്നേക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ നോക്കിയിട്ടാണ് സത്യം പറഞ്ഞാൽ കയറി വന്നത്. എനിക്ക് അതൊക്കെ ഇങ്ങനെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ ഇവിടെ എല്ലാം നമ്മളിങ്ങനെ നടന്ന് നോക്കി. അവൻ പറഞ്ഞ കണക്കുള്ള ആൾക്കാരെ ഒന്നും നമ്മൾ കണ്ടില്ല. ശരിക്കും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ കേട്ടതാണ് അങ്ങനെ അങ്ങനെയൊക്കെയുള്ളവരോട് താമസിക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ നമ്മൾ ഉച്ചയായപ്പോഴത്തേനും ഷാപ്പിലെ കറി എന്ന് പറഞ്ഞിട്ടൊരു കടയിൽ കയറി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എക്സ്പെക്റ്റ് ചെയ്തത് ഷാപ്പിലെ കറിയൊക്കെ ഇല്ലേ, അങ്ങനത്തെ കറിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ്. അവിടെ കയറിയപ്പോൾ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ തിരുവനന്തപുരത്തൊന്നും ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. രാവിലെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെയൊക്കെ ചപ്പാത്തി, പൊറോട്ട, അതേപോലെ എന്താ പറയുക ദോശ, ഇതൊക്കെ കാണുമല്ലോ. അവിടെ ഇതൊന്നുമില്ല. അപ്പം മാത്രം, ഉള്ളിയപ്പം, പാലപ്പം. അതുപോലെ പാലപ്പത്തിന് അവിടെ വെള്ളയപ്പം എന്നാണ് പറയുന്നത്, നമ്മളിവിടെ പാലപ്പം എന്നാണല്ലോ പറയുന്നത്. പാലപ്പം, പിന്നെ ഇടിയപ്പം, അങ്ങനെ പുട്ട്, ഇതൊക്കെ തന്നെ അവിടെ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. നമുക്ക് ഷോപ്പുകളും എല്ലാം ക്ലോസ് ആയിരിക്കും. ഒരു ഉച്ച ഉച്ച സമയത്തൊക്കെ അവിടെ എല്ലാ ഷോപ്പും ഓപ്പൺ ആവത്തുള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് എല്ലാവരും പൊറോട്ട വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അമ്മായി അത്തായും കഴിച്ചില്ല, ബാക്കി ഞങ്ങളെല്ലാവരും പൊറോട്ട വാങ്ങി കഴിച്ചു. ഞങ്ങൾ കുറേ ഇങ്ങനെ എക്സ്പെക്റ്റ് ചെയ്ത് അവിടെ നിന്ന് ഷാപ്പിലെ കറിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ എല്ലാം നിരാശരായിട്ട് പൊറോട്ടയും കഴിച്ചിട്ടാണ് ഈ പോകുന്നത്. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് ഈ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തി പിന്നെ നമ്മൾ പാസ്പോർട്ട് കാര്യങ്ങൾ ഇതെല്ലാം ചെക്ക് ചെയ്ത് നോക്കി, എല്ലാം ഉണ്ടോയെന്നൊക്കെ നോക്കി. പിന്നെ നമ്മളിവിടെ എന്താ നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബീമാപള്ളി പോയ സമയത്ത് എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, ഫ്രണ്ടും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ ശംഖുമുഖത്തോ അങ്ങനെ എവിടേക്ക് പോയിട്ടൊക്കെ വന്നിട്ടാണ് അവരിവിടെ നിന്നത്. അപ്പോഴത്തേക്കിന് ഫ്ലൈറ്റിൻ്റെ ടൈം മാറ്റി പതിനൊന്ന് മണിക്ക് ചെക്ക് ഇൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ നേരത്തെ വന്നതാണ്. അതിന് മുന്നേ നമ്മൾ ലുലു മോളൊന്ന് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്ലാനെല്ലാം ഫ്ലോപ്പായി. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ലുലു മോളിൽ പോകാമെന്ന് പറഞ്ഞിരുന്നതാണ്. അല്ല, ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ലുലു മോളിൽ പോയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കയറാമെന്ന് പറഞ്ഞിരുന്നപ്പോഴത്തേക്കിന് അങ്ങനെ പ്ലാനൊക്കെ മാറി പതിനൊന്ന് മണി പതിനൊന്നേകാലിനുള്ളിൽ ചെക്ക് ഇൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ ബ്രദറൊക്കെ പോവാണ്. ബ്രദറും ബ്രദറിൻ്റെ ഫ്രണ്ടും കൂടാണ് പോകുന്നത്. അങ്ങനെ വല്യത്ത ദേ അസിസ്റ്റൻ്റായിട്ട് പോയി കൊണ്ടുവിട്ടു. അങ്ങനെ പിന്നെ ദേ അവർ പോയി. പിന്നെ നമ്മൾ കുറച്ച് നേരം നിന്നു. അവർ ചെക്ക് ഇൻ ചെയ്തിട്ട് നമുക്കൊന്നുകൂടെ കാണാൻ പറ്റുമല്ലോ. അങ്ങനെ അവരെ കാണാൻ പറ്റുമെന്ന് അങ്ങനെ കണ്ടു. കണ്ടിട്ട് പിന്നെ നമ്മൾ ദേ തിരിച്ച് പോവാണ്.
എന്ത് ആ എന്നാ.
അപ്പുറത്തെ വഴിയിലാ പോണ്ടേ, അങ്ങോട്ട് എയർപോർട്ടിലോട്ട് പോകുന്നില്ലേ?
അപ്പോൾ ആ ഫ്ലാഗിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങളുടെ ഈ ഒരു കഷ്ടപ്പാടൊക്കെ. പിന്നെ ദേ പോകുന്ന വഴിക്ക് പിന്നെയും നമ്മൾ ലുലു മോളിനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. കാരണം നമ്മളൊരു അഞ്ചാറ് വട്ടം വലം വെച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ കയറാൻ പറ്റിയില്ല. പിന്നെ ഇത് ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ ഒരു വീടാണ്. ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴിക്ക് ആ വീട്ടിൽ കയറി. അങ്ങനെ അവിടെ കയറി നമ്മൾ കാര്യം കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അവർ രണ്ടുപേരുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞങ്ങളെല്ലാം ഇങ്ങനെ ബോറടിച്ചിരിക്കുകയാണ്. പിന്നെ അതേ കുറച്ചുകൂടെ അങ്ങോട്ട് പോയപ്പോഴത്തേക്കിന് എൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്ന രണ്ടുപേരും നല്ല ഉറക്കം, ഞാൻ മാത്രം ഇങ്ങനെ ഉറങ്ങാതിരിക്കുന്നു. എനിക്ക് ചെറിയ ക്ഷീണമുണ്ട്, പക്ഷെ ഞാൻ ഉറങ്ങിയില്ല. അതേ എൻ്റെ കസിൻ ഇങ്ങനെ ഉറങ്ങി തൂങ്ങി വീഴാൻ പോവാണ്. പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ അമ്മ ഇരിപ്പുണ്ട്. അമ്മ അങ്ങനെ ഉറങ്ങുന്നില്ല, ഒരു യാത്രയിൽ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. പക്ഷെ പനി ആയതുകൊണ്ട് ഫുള്ളായിട്ട് അങ്ങനെ ഒരു ഡീപ്പ് സ്ലീപ്പൊന്നുമല്ല, ചെറുതായിട്ടൊന്ന് ഉറങ്ങുവാണ്. അത്രയ്ക്കും വയ്യായിരുന്നു, പനിയായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ അതേ എൻ്റെ കസിൻ ഫ്രണ്ടിൽ ഇരുന്ന് പാട്ട് കേൾക്കുന്നു, അപ്പുറത്തൊരു കസിൻ ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുന്നു, അതിൻ്റെ അപ്പുറത്ത് അത്ത ഇരിക്കുന്നു, പിന്നെ ഫ്രണ്ടിൽ ഡ്രൈവർ, ഓപ്പോസിറ്റ് സൈഡിൽ വല്യത്ത ഇരുന്ന് ഉറങ്ങുന്നു. അങ്ങനെ എല്ലാവരും ഒരു ഉറക്കത്തിൻ്റെ മൂഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ ലാസ്റ്റ് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ വല്യമ്മായും അമ്മച്ചമ്മായും ഒക്കെ ഉണ്ട്, കാരണം അവർ തലേന്ന് വന്നിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പം അങ്ങനെ അവിടെ സ്റ്റേ ആയിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പം നമ്മുടെ ഈ റംബൂട്ടാനൊക്കെ ഇല്ലേ, വീട്ടിൽ റംബൂട്ടാൻ മരമുണ്ട്. അപ്പം അത് ചെറുതായിട്ടൊന്നിങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. പച്ചയാണ്, പഴുത്തത് ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. അങ്ങനെ പൂത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ.